അങ്ങനെ ഞങ്ങൾ ദേവർഷോലെത്തിയിട്ടുണ്ട്. ഇവിടെ ചായ ഇല്ലല്ലോ, എവിടെയെങ്കിലൊക്കെ ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങണം. ദേവർഷോലിലെ ചായ കുടിക്കാൻ ഇറങ്ങിയതാട്ടാ. അപ്പോൾ ചായ ഉണ്ടാക്കാൻ കുറച്ച് ടൈമാവെന്ന് പറഞ്ഞപ്പോ അതാ ഇവിടെ നല്ലൊരു തേയില തോട്ടുണ്ട്. ഡു- അവിടെ ഫോട്ടോ എടുക്കുന്ന പ്രശ്നം ചേട്ടാ, do not hunting എന്നൊക്കെ എഴുതിക്കണ്ടേ.
ഇവിടെ കേറാലോ.
കേറി ഫോട്ടോ ഒക്കെ എടുക്കാ. ഇവിടെ തന്നെ ഫോട്ടോ എടുക്കാ.
ആരും ഇപ്പൊ ഇതിന് മുതലാളിമാരൊക്കെ പുറത്തുള്ള ടീമേക്കാണ്. ഇത് കാപ്പിയാണല്ലോ.
കാപ്പിയാ തേയില? തേയിലാണത്, തേയിലാണ്, തേയില തേയില.
ഇത് കാപ്പിയല്ലേ? ഈ കുരുക്കെ ഇതിൽ വേണോ?
അത് തേയിലൊക്കെ പോണ ഒരു പച്ചല്ലേ, അതുണ്ടാവും. അതിന്റെ കായാണ്, അതിനൊരു വെള്ള പൂവ്. ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ അതിന്റെ പൂവാണത്. തേയിലിന്റെ പൂവും കായും കണ്ടോളി.
ആദ്യം പച്ച, പിന്നെ കറുപ്പ്, ചു- പിന്നെ ചുമക്കുന്ന സാധനം അതില്ലേ?
ചുമക്കോ?
ചായ ആകുമ്പോ ചുമങ്ങൂലേ?
ആ ആ അതെ, അതിന്റെ കായാണ്. ഇതാ കടി തവണോ? മുട്ട ബജ്ജിണ്ട്, ബോ മസാല ബോണ്ട ഉണ്ട്.
മുട്ട ബജിയുണ്ട്, ബോണ്ടുണ്ട്.
മുട്ട ബജ്ജിക്ക് ആറ് റുപ്യ കേട്ടാ, മസാല ബോണ്ട രണ്ട് റുപ്യ
മസാല ബോണ്ട കഴിഞ്ഞു.
അതുള്ളൂ.
ഇല്ല ഇല്ല, അടിയിലാണ്.
അവിടെ ഈ സാധനത്തിന് രണ്ട് റുപ്യ. ആ അടിയത്തിന്
താഴെ.
ആ രണ്ട് റുപ്യ. ഏ ചായക്ക് എത്ര?
ഇത് രണ്ട് റുപ്യ.